വദാ അത് മാത്രമാണ്. അതിനു മുമ്പ് ധാരാളം ഹജ്ജുകൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ഹജ്ജത്തുൽ വദാ ആണ് നിർബന്ധമായതിനു ശേഷമുള്ള അവരുടെ ജീവിതത്തിലെ ഏക ഹജ്ജും അവസാനത്തെ ഹജ്ജും. ആ ഹജ്ജിലെ അറഫ ദിനത്തിൽ അവിടുന്ന് നടത്തിയ ചരിത്ര പ്രാധാന്യമുള്ള പ്രസംഗം അത് ഇന്നും തങ്കലിപികളിൽ ഉല്ലേഖിതമാകേണ്ട രൂപത്തിലുള്ള സംസാരമാണ്, നിർദ്ദേശങ്ങളാണ്. അറഫ മൈതാനത്തെ ഉർണ എന്ന് പറയുന്ന തായ്വരയിലെ കസ്വ എന്ന ഒട്ടകപ്പുറത്തു വെച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന നടത്തിയത് ഓ മുഅ്മിനീങ്ങളെ എന്നല്ല, ഓ ജനങ്ങളെ. ആ അഭിസംബോധന എത്രമാത്രം വിശാലതയുള്ള അഭിസംബോധനയാ! ലോകത്തിലെല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, സർവ്വജനങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന സന്ദേശങ്ങളാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രസംഗത്തിലൂടെ നടത്തിയിട്ടുള്ളത്. ഇന്നും ആ സന്ദേശങ്ങൾ അതിന്റെ മൂല്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അതിലൂടെ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആ ഒന്നാമത്തെ പ്രഖ്യാപനം, ഓ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അവിടുന്ന് നടത്തിയ പ്രഖ്യാപനം, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം, ലോകജനതയ്ക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രഖ്യാപനം. ഈ പരിശുദ്ധ സൂക്തം ഇറങ്ങിയ ആ സന്ദർഭം ജബലുർ റഹ്മയിൽ അറഫ ദിനത്തിന്റെ അന്നാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അതിൽ അവിടുന്ന് പ്രഖ്യാപിച്ച നൽകിയ സന്ദേശങ്ങളിൽ ആദ്യമായി അവിടുന്ന് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, അതേ മനുഷ്യന്റെ ജീവനും മനുഷ്യന്റെ സമ്പത്തിനും അതിന് നൽകുന്ന വിലയാണ്, അതിന് നൽകുന്ന മൂല്യമാണ്, അതിന്റെ പ്രാധാന്യമാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ ഇന്നത്തെ ഈ ദിവസം അറഫ ദിവസം, അതുപോലെ ഈ ഒരു അറഫ എന്ന് പറയുന്ന ഈ പുണ്യഭൂമി, ഈ രണ്ടിനും എത്രമേൽ പവിത്രത കൽപ്പിക്കപ്പെടുന്നുണ്ടോ അതുപോലെ അതേ രൂപത്തിൽ പവിത്രത കൽപ്പിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന് ഓരോ മനുഷ്യന്റെയും ജീവനാണ്, മറ്റൊന്ന് ഓരോ മനുഷ്യന്റെയും സമ്പത്തിനെയാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആ പ്രഖ്യാപനം ഇന്നും എത്ര മൂല്യമുള്ളതാണ്. അതേ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്ത് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോ മനുഷ്യാവകാശത്തിന്റെ ലംഘനങ്ങളാണ് എവിടെ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന അതേ ഫലസ്തീനിലെ ഗസയിലെയും അവിടെയുള്ള സമീപ സ്ഥലങ്ങളിലെയും ഒക്കെയുള്ള കൂട്ടക്കുരുതികൾ എത്രമാത്രം വേദനാജനകമാ.
മനുഷ്യന്റെ ജീവൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. യുദ്ധത്തിന്റെ ഒരു നിയമങ്ങളും പാലിക്കപ്പെടുന്നില്ല. മനുഷ്യന്റെ വിലക്ക്, മനുഷ്യന്റെ ജീവന് ഒരു അല്പം പോലും വില കൽപ്പിക്കാതെ അതേ കൂട്ടക്കുരുതികളും രക്തച്ചൊരിച്ചിലുകളും നടത്തുന്ന ഈ ആധുനിക ലോകത്ത് മനുഷ്യൻ സാങ്കേതികമായും മറ്റു പല രംഗത്തും വളരെ വളരെ ഉയർച്ചയിലാണെന്ന് അവകാശപ്പെടുമ്പോഴും മനുഷ്യന്റെ മനസ്സും മനുഷ്യന്റെ മസ്തിഷ്കങ്ങളും വളരെയധികം അഗോധമായി താഴ്ചയിലാണെന്ന് ബോധ്യപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ഭൂമിയിൽ വെച്ച് നടത്തിയ ആ പ്രഖ്യാപനത്തിന്റെ മൂല്യവും പ്രാധാന്യവും ഈ അറഫ ദിനത്തിനും ഈ അറഫ ഭൂമിക്കും എത്രമാത്രം വില കൽപ്പിക്കുന്നുവോ, പ്രാധാന്യമുണ്ടോ, അതുപോലെ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി, ആ മനുഷ്യന്റെ സമ്പത്തിന് വില കൽപ്പിക്കണമെന്ന് ത്വഹാ റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കുമ്പോ ആ അറഫ ദിനത്തിലെ പ്രഭാഷണത്തിന്റെ ആ സന്ദേശം ഒരു പുനർവായന ലോകം ഇന്ന് നടത്തുകയാണെങ്കിൽ.